ഇരിക്കോ ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. മുമ്പേ ഉള്ളവരൊക്കെ മരം വിത്തിട്ടിട്ട് അയ്യേ ഞങ്ങൾക്കിതൊന്നും മാങ്ങ തിന്നില്ല എന്ന് പറഞ്ഞ് വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് ഭൂമിയും തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും കെട്ടണം കണ്ണ്, കൊണ്ടുപോവാ നിന്റെ വിദ്യ. മണ്ണവിടെ കൊണ്ടുപോവാ. ഇവിടെ ബാണ്ടക്കെട്ടുകളോ ശ്രദ്ധിച്ച് കേൾക്കണം, ഒച്ചടരുത്, ശ്രദ്ധിക്കണം. ഏത് മജിഷ്യനും ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയില്ല, ഞാൻ പറയും, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഇതാ ഈ തുണിയില് മരങ്ങളൊന്നുമില്ല, ചെടികളൊന്നുമില്ല. ഇതാ ഞാൻ ഇതിന്റെ മുകളിൽ മൂടാൻ പോവാണ്. ഇത് ഇത് ഞാൻ മൂടിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താ വെച്ചിരിക്കണം എന്നുള്ളത് സാമാന്യം നമുക്ക് മനസ്സിന്റെ ഉള്ളിൽ ഒരു ഓർമ്മയുണ്ടെങ്കിൽ ഒരു പൂച്ചട്ടിയും ഒരു മാങ്ങടണ്ടിയും ഒരു കൊട്ടയും മാത്രമേ ഉള്ളൂ, അല്ലേ? ഇവിടെ തലക്കാണി ഉറയോ ബാണ്ടക്കെട്ടുകളോ ആ ബാഗൊന്നും ഇവിടെ അടുത്തില്ല. എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിർത്തി ഇവിടെ തിരികാൻ ഫ്രീ അല്ലേ? സിമ്പിൾ. ഇതാ ഈ മാങ്ങടണ്ടി നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് മാങ്ങടണ്ടി. എൻ്റെ ഗുരു കൊണ്ടുപോവാ. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കാൻ പോവാണ്. എല്ലാവരും ഒന്ന് ഞാൻ പറയുമ്പോൾ ഒന്ന് കൈയടിക്കണം. കൈയടിക്കുന്നതിനനുസരിച്ച് ഇത് മരമാകും. മണ്ണെവിടെ? ഇതാ മണ്ണ് വേണം, ഇതിനനുസരിച്ച് വെള്ളം വേണം. പടച്ച തമ്പുരാന് ബേജാറാക്കല്ലേ, പാമ്പിനെ കാട്ടി വലിയ പൊടിയെ സാധനത്തിന്. പാമ്പ് കടിച്ചാൽ രണ്ട് മണിക്കൂർ, അത് കടിച്ചാൽ അപ്പ ചാവും. ഇതാ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു മാങ്ങടണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി മണ്ണിടാൻ പോവാണ്. മരമാണ്ടേ. ഇതാ കുറച്ച് വെള്ളം. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ കണ്ടോ പച്ചവെള്ളമാണ്, ഇത് അതിൽ മന്ത്രവെള്ളമൊന്നുമല്ല. ഇതാ ഞാനിപ്പത് എന്താ സംഭവിക്കണമെന്ന് നോക്കണം. തുണി ഞാൻ മൂടാണ്. ഞാനിവിടെ എല്ലാവരുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കണേ. ഇതാ എന്താ സംഭവിക്കണം നോക്കി എല്ലാവരും എല്ലാവരും കൈയടിക്കണം ഞാൻ പറയുമ്പോ. മണ്ടേ കെട്ടുകണ്ണ്. ആജാവ് ആജാവ് ആജാവ്, വരണം, മരമാകണം, ഒന്നാകണം, പൂ പോലെ വിരിഞ്ഞു നിൽക്കണമേ. കൈയടിക്കെല്ലാവരും കൈയടിക്കണം.
ഇതാ മാങ്ങടണ്ടി, മാവായി പോയി. ഇതിന് ഞാൻ പൊന്തിച്ച് കാണിക്കാൻ പോവാണ്. Indian green mango tree. നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു മാങ്ങടണ്ടിയാണ് വെച്ചത്. ഒരു ഇലക്ക് പോലും ചുളിവില്ലാതെ എത്ര ഭംഗിയായിട്ട് പൂ പോലെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് മാവാണ്, മടിയിലോ ചുരുട്ടി വെച്ചതൊന്നും അല്ല. അത് ചുരു ചുരുണ്ടിട്ടുണ്ടോ? ഇത് ഇല ചുരുണ്ടിട്ടുണ്ടോ? ഇലകൾ ചുരുണ്ടിട്ടുണ്ടോ നോക്കാം. ഇനി നിങ്ങൾക്ക് വേറൊരു ഡൗട്ടും കൂടെ ഉണ്ട്. ചേച്ചി നോക്ക് ചേച്ചി, അല്ലേ? ഇതാ ഇതിനെ പറിച്ചെടുക്കണം. മഴക്കാലത്ത് മാങ്ങ അണ്ടിന്നാണ് ഈ ചെടി ഇങ്ങനെ നിൽക്കണ കാണാം. അതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടോന്ന് അറിയണം.
എന്റെ മോനെ
ചേച്ചി, ഈ ഇല പ്ലാസ്റ്റിക് ആണെന്നൊന്ന് തോന്നും ചിലപ്പോ.
മോനെ
പിടിക്കുക, ഒന്ന് പൊട്ടിച്ചിട്ട് ഞെമണ്ടി നോക്കി മണത്ത് നോക്കി. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഞെമണ്ടി നോക്കി, ഇത് മണം മാവിൻ്റെ ആണോ അല്ല വേപ്പ് മരത്തിൻ്റെ ആണോ ഇനി എന്തെങ്കിലും ഒരു സാധനമാണെന്ന് അറിയാൻ. ഇവിടെ തരാട്ടോ മക്കളെ.
നല്ല മിസ്സായിരുന്നു.
എന്താ നിങ്ങളുടെ അഭിപ്രായത്തില്? മാങ്ങയുടെ വാസന ഉണ്ടോ? ഉണ്ട്. ഇതിപ്പോ വേറൊരു ഡൗട്ട് ഉണ്ടാവും, അതൊന്നല്ല, ഇതിന്റെ ഉള്ളിൽ മാങ്ങാണ്ടി ഉണ്ടാവും. ഇത് മടിയിന്ന് ആരും അറിയാതെ ഇങ്ങനെ ചുരുട്ടി മടക്കി ഇവിടെ വെച്ചാൽ ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് തരിക്കടയൊക്കെ. ഒരു വാപ്പ വിചാരിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതാ ഇതിന്റെ ഉള്ളില് മാങ്ങടണ്ടി വേറെ ഇല്ല. ആവ് ജൽദി സേ. ഏയ് സൈത്താൻ കെ ബച്ചേ, കൊണ്ടുവാ വേഗം. എല്ലാവരും ഒന്ന് കൈയടിക്കാം. ഒന്ന് മരായി മരായി, കൊട്ടപ്പിടി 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 പിടിച്ചോ. ആണ് നോക്കി. എല്ലാവരും എല്ലാവരും പറയുമ്പോ കൈയടിക്കണം. മണ്ണില്ലാത്തതുകൊണ്ട് മരം നിലനിൽപ്പ് കുറച്ച് ബുദ്ധിമുട്ടാണ്. പൊന്തിച്ചു പിടി. എല്ലാവരും ഒന്ന് കൈയടിക്ക്, കൈയടിക്കണം, എല്ലാവരും കൈയടിക്കണം, എല്ലാവരും ഒന്ന് കൈയടിക്കണം. ഇത് എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നോക്കാം. Indian green mango tree magic, ഇന്ദ്രജാല വിദ്യ. ഞാൻ ഈ തുണി മാറ്റാൻ പോവാണ്. തുണി വെച്ചുകൊണ്ട് കൈയിട്ടാൽ ശരി. അവനെ കൊട്ട പിടിച്ചോട്ടെ, ഉള്ളിൽ പിടിച്ചോ പിടിച്ചോ. എല്ലാവരും ഒന്ന് കൈയടിക്കണം, കൈയടിക്കണം.
മനുഷ്യന്റെ തലയോടെ ഈ കൊട്ട പൊന്തിക്കുന്നതിനനുസരിച്ചിട്ട് മരം വലുതായിക്കൊണ്ടേയിരിക്കണം. ഞാൻ എപ്പം മതിയെന്ന് പറയണോ അപ്പം നിർത്തണം കേട്ടോ. മതി മതി മതി. ഇനി പൊന്തിച്ചാൽ ചിലപ്പോ ഇവിടെ മീറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. മരം വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. Bus. Indian green mango tree magic, ഇന്ദ്രജാല വിദ്യ, അറേബ്യൻ ബുക്ക് വേൾഡ് റെക്കോർഡ്, ലോകം അംഗീകരിച്ച ജാലവിദ്യ.
വീട്ടിൽ മാവില്ല, അവിടെ മാവില്ലല്ലോ, കൊണ്ടുപോവാ. രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് മാങ്ങ കഴിക്കാം.
ഈ മരം.